യു കെയിൽ പോയി ജോലി ചെയ്യുമ്പോൾ, കാനഡയിൽ പോയി പഠിക്കുമ്പോൾ, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറുമ്പോൾ ഓർത്തുകൊള്ളണം, അവിടെ നല്ല വരുമാനമുണ്ട്, നല്ല ജീവിത സൗകര്യമുണ്ട്, ഭാവിയുണ്ട്. പക്ഷെ ദൈവത്തെ നീ വിട്ടുകളയരുത്. നിന്റെ അകത്ത് വന്നിരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് സാക്ഷിക്കുവാൻ അനേകരെ കാത്തിരിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് രാജാക്കന്മാർ പുസ്തകത്തിലാണ്. രണ്ട് രാജാക്കന്മാർ. നമ്മുടെ നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറിപ്പോവുകയാണ്, പ്രത്യേകിച്ച് യൗവനക്കാർ. പഠനം കഴിഞ്ഞാൽ പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ യു കെയിലോ കാനഡയിലോ യൂറോപ്യൻ രാജ്യങ്ങളിലോ പോകാൻ താല്പര്യമാണ്. ഇവിടുന്നെല്ലാം അഡ്മിഷൻ കിട്ടും, ഇവിടുന്നെല്ലാം സ്കോളർഷിപ്പ് കിട്ടും, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടും. അതനുസരിച്ച് പേരൻസ് വിടുകയാണ്. പതിനാറോ പതിനേഴോ പതിനെട്ടോ വയസ്സുള്ള കുട്ടികളെ വിടുകയാണ്. അവിടെ ആരുണ്ട്? സ്വന്തക്കാരുണ്ട്, ചാർച്ചക്കാരുണ്ട്, ഒന്നുമില്ല. കോളേജ് മാത്രം അഡ്രസ്സ് വെച്ച് പോവുകയാണ്. ഒന്നും രണ്ടും പേരല്ല, മിക്ക വീടുകളിലും യൗവനക്കാർ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ തന്നെ നെടുപുറം സഭയിൽ നിന്ന് പല യൗവനക്കാരെ അടുത്ത ദിവസങ്ങളിൽ പ്രാർത്ഥിച്ച് പല രാജ്യങ്ങളിലേക്ക് അയക്കുകയുണ്ടായി. ഒരു കുടിയേറ്റ പ്രശ്നമുണ്ട്. കുടിയേറ്റക്കാർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പലതാണ്. അതിലൊന്നാണ് പുതിയൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ അവിടുമായിട്ട് രമ്യപ്പെടാനുള്ള ബുദ്ധിമുട്ട്. ഞാനും എൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ അമേരിക്കയിലേക്ക് കുടിയേറിയതാണ്. അവിടെ പഠിക്കാനായിട്ട് പോയതാണ്. ആ സമയത്ത് നമുക്ക് ഒറ്റപ്പെട്ടതുപോലെ നമ്മുടെ ഒരു കൾച്ചറൽ ഷോക്കുണ്ടാവും. നമ്മുടെ കൾച്ചറുമായി വ്യത്യാസമുള്ള ഒരു പുതിയ കൾച്ചർ അവിടെയുള്ള ആളുകൾ. എന്നാൽ കുറേ കഴിയുമ്പോൾ അത് മാറും. അങ്ങനെ ഉണ്ടായ ഒരു പെൺകുട്ടിയുടെ കാര്യമാണ് രാജാക്കന്മാർ രണ്ടാം പുസ്തകം അഞ്ചാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു ചെറിയ പെൺകുട്ടി, ഇസ്രായേൽക്കാരിയായ ഒരു ചെറിയ പെൺകുട്ടി. അവള് സിറിയയിൽ സൈന്യാധിപൻ്റെ വീട്ടിൽ ജോലിക്കാരിയായി തീർന്നു. അവിടെ കാര്യം ജോലി അന്വേഷിച്ച് അവളെ വിസ എടുത്ത് പോയതല്ല. ഇവിടെ വന്ന് കവർച്ചപ്പട നടത്തിയതായ അരാമ്യ സൈന്യം അവിടുന്ന് ആളുകളെ പിടിച്ചുകൊണ്ട് പോയ കൂട്ടത്തിൽ ഈ പെൺകുട്ടിയും പിടിച്ചുകൊണ്ടുപോയി. അവരുടെ പേര് അവിടെ മാതാപിതാക്കളിൽ നിന്ന്, സ്വന്തക്കാരിൽ നിന്ന്, ചാർച്ചക്കാരിൽ നിന്ന് എല്ലാം വേർപെട്ട് നയമാൻ്റെ വീട്ടിൽ നയമാൻ്റെ ഭാര്യയ്ക്ക് ശുശ്രൂഷ ചെയ്തു വരികയാണ്. നയമാൻ ആരാണ്? സേനാപതിയാണ്. സിറിയ രാജാവിൻ്റെ സേനാപതിയാണ്. അരാം രാജാവ് എന്ന് പറയുന്നത് സിറിയയാണ്. സിറിയയുടെ രാജാവ് ഇസ്രായേലിൻ്റെ തൊട്ടടുത്ത ദേശമാണ് സിറിയ. അവർ വന്ന് യുദ്ധം ചെയ്തു. നയമാൻ മുഖാന്തരം അരാമിന് ജയം കിട്ടി. അതുകൊണ്ട് രാജാവ് അവനെ മഹാനും മാന്യനുമായി എണ്ണി. മഹാനും മാന്യനുമായ നയമാൻ. എന്താ കാരണം? യുദ്ധം ജയിച്ചു. എന്നാൽ ബൈബിൾ പറയുന്നു അവൻ പരാക്രമശാലിയെങ്കിലും കുഷ്ഠരോഗിയായിരുന്നു. പരാക്രമശാലിയാണ് ലൗകികമായിട്ട്, യുദ്ധം സംബന്ധിച്ച്, ജോലി സംബന്ധിച്ച്, പട്ടാളത്തിൽ ഒക്കെ അവൻ ഏറ്റവും പിടിപാടുള്ളവനാണ്, ഏറ്റവും മാന്യനാണ്, ഏറ്റവും മഹാനാണ്. രാജാവ് അങ്ങനെ അവനെ എണ്ണി. എങ്കിലും ബൈബിൾ പറയുന്നു അവൻ പരാക്രമശാലിയെങ്കിലും കുഷ്ഠരോഗിയായിരുന്നു. ഇവിടെ ശാരീരികമായ കുഷ്ഠമാണെങ്കിലും മനുഷ്യരുടെ ബന്ധത്തിൽ പറഞ്ഞാൽ ഒരു വ്യത്യാസമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവദേശമില്ലാത്തവരായി തീർന്നു. പാപത്തിൻ്റെ കുഷ്ഠം എല്ലാ മനുഷ്യരും ബാധിച്ചിരിക്കുകയാണ്. മഹാനായിരിക്കും, മാന്യനായിരിക്കും, പരാക്രമശാലിയായിരിക്കും, പക്ഷേ പാപത്തിൻ്റെ കുഷ്ഠം പിടിച്ചവൻ കുഷ്ഠരോഗിയാണ്. അവൻ്റെ ഉള്ളിൽ സമാധാനമില്ല, സ്വസ്ഥതയില്ല. അവൻ്റെ യൂണിഫോം മാറ്റുമ്പോൾ അവൻ കാണുന്ന കുഷ്ഠം ബാധിച്ച ശരീരത്തെയാണ്. സങ്കടമുള്ള ആ വീട്, ലോകപ്രകാരം ഉന്നതമായി കഴിയാവുന്ന ഒരു വീട്ടിൽ മാറാത്ത സങ്കടമാണെന്ന് ഈ പെൺകുട്ടി തിരിച്ചറിഞ്ഞു. അവളതിനെ വിവേചിച്ചറിഞ്ഞു. ചെല്ലുന്ന സ്ഥലത്തെക്കുറിച്ച് തിരിച്ചറിയുവാൻ നമുക്ക് കഴിയണം. നമ്മൾ പഠിച്ചിരിക്കുന്ന ദൈവവചനത്തിൻ്റെ പാഠങ്ങൾ വെച്ചുകൊണ്ട് അതിനോട് യോജിക്കാത്ത കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണം. അതാണ് ഈ പെൺകുട്ടി ചെയ്തത്. അവൾ ഒരു കാര്യം ചെയ്തു. നയമാൻ്റെ ഭാര്യയ്ക്ക് ശുശ്രൂഷ ചെയ്തു വന്നു എന്ന് വായിക്കുന്നു. അവൾ ചെയ്ത ഏറ്റവും വലിയ ശുശ്രൂഷ, നയമാൻ ഇവിടുന്ന് ശമരിയ വരെ ചെന്നാൽ, ഇസ്രായേലിൻ്റെ തലസ്ഥാനത്ത് വരെ ചെന്നാൽ ആ യജമാന്റെ കുഷ്ഠരോഗം മാറ്റിത്തരോടൊരു പ്രവാചകനുണ്ട്. ആ പെൺകുട്ടി വിശ്വസ്തയായിരുന്നു. പെൺകുട്ടി വീട്ടിൽ കളവ് ചെയ്യുകയോ കളവ് പറയുകയോ ചെയ്യാത്തവളായിരുന്നു. നല്ല സാക്ഷ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അവളുടെ വാക്ക് നയമാൻ്റെ ഭാര്യ വിശ്വസിച്ചു. നയമാനോട് പറയുന്നു, നയമാൻ അത് വിശ്വസിച്ചു. അരാം രാജാവിൻ്റെ കയ്യിൽ നിന്ന് കത്ത് വാങ്ങിച്ചുകൊണ്ട് നയമാൻ പോവുകയാണ് ഇസ്രായേൽ രാജാവിൻ്റെ അടുക്കിലേക്ക്. കത്തെഴുതിയേക്കുന്നത്, എൻ്റെ പരാക്രമശാലിയായിരിക്കുന്ന എൻ്റെ സേനാപതിയുടെ കുഷ്ഠരോഗം മാറ്റി അവനെ അയച്ചു തരണം, മടക്കി അയച്ചു തരണം.
രാജാവ് പേടിച്ചു പോയി. രാജാവ് വസ്ത്രം കീറി. യഹൂദന്മാരുടെ ഇടയിൽ ആശ്ചര്യകരമായ എന്തോ സങ്കടകരമായ എന്തോ കാര്യം നടന്ന ഉടനെ അവർ പ്രതികരിക്കുന്ന അങ്ങനെയാണ്, വസ്ത്രം വലിച്ചു കീറും. രാജാവ് വസ്ത്രം കീറി. എന്തുകൊണ്ട് കീറി? ഈ കുഷ്ഠരോഗിയുടെ കുഷ്ഠം ഞാൻ മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞ് കത്ത് വന്നിരിക്കുക. ഞാനിങ്ങനെ കുഷ്ഠരോഗം മാറ്റുന്നത്, ഞാൻ ദൈവമാണോ? കുഷ്ഠരോഗം മാറ്റാൻ എനിക്ക് കഴിയില്ലല്ലോ. നോക്കുക, ഇസ്രായേൽക്കാരത്തിയായ ചെറിയ പെൺകുട്ടിക്കുള്ളത്രയും വിശ്വാസം അവിടെ രാജാവിനില്ലായിരുന്നു. രാജാവ് മഹത്വമുള്ളവനാ, ഉയർച്ചയുള്ളവനാ, പക്ഷേ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഈ പെൺകുട്ടി സമ്പന്നയായിരുന്നു. അവിടെ വിശ്വാസമില്ലായിരുന്നു. രാജാവ് വസ്ത്രം കീറിയെന്നറിഞ്ഞപ്പോൾ എലീശ പ്രവാചകൻ അവിടെ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം ആളുവിട്ട് രാജാവിനോട് ചോദിച്ചു, രാജാവേ, എന്തിനാണ് വസ്ത്രം കീറിയത്? ഇസ്രായേൽ ജീവനുള്ള ദൈവമുണ്ടെന്ന് അവരറിയാനിടവരും. നീ അവനെ എൻ്റെ അടുക്കിലേക്ക് അയക്കുക. അങ്ങനെ രാജാവ് നയമാനെ എലീശയുടെ അടുക്കിലേക്ക് അയച്ചു. എലീശ വന്നിരിക്കുന്നത് രഥങ്ങളും കുതിരകളും അകമ്പടി സേവകരുമൊക്കെ ആയിട്ട് ഭൃത്യന്മാരുമൊക്കെ ആയിട്ട് വളരെ ആർഭാടത്തിലാണ് വന്നത്. കുഷ്ഠരോഗമാണെങ്കിലും ആർഭാടത്തിന് കുറവില്ല. അവിടെ വന്നു. വരുന്ന വഴിക്ക് തന്നെ അവൻ തീരുമാനിച്ച യുദ്ധം നടത്തി ജയിച്ച ആളാ. യുദ്ധം നേരത്തെ പ്ലാൻ ചെയ്യുന്ന അനുസരിച്ചാണ് യുദ്ധം നടക്കുന്നത്. അവനെല്ലാം പ്ലാൻ ചെയ്തു കുഷ്ഠരോഗം മാറ്റുന്നത് എങ്ങനെയാണെന്ന്. ഞാൻ അയാളുടെ വീടിൻ്റെ അവിടെ ചെല്ലുമ്പോൾ അയാൾ വീട്ടിൽ നിന്നിറങ്ങി എൻ്റെ അടുക്കൽ വരും. എന്നിട്ട് എൻ്റെ കുഷ്ഠമുള്ള ഭാഗത്ത് ആ കൈവച്ച് ആട്ടി എൻ്റെ രോഗം സൗഖ്യമാക്കും. നയമാന് രോഗം സുഖമായ പോരാ, അവൻ്റെ പ്ലാൻ അനുസരിച്ച് വേണമല്ലോ നടക്കാൻ. എല്ലാത്തിനും പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്കുള്ള കുഴപ്പം, അവരുടെ പ്ലാനിൽ വേണം എല്ലാം നടക്കാൻ. കുഷ്ഠരോഗം മാറുന്നു അവൻ്റെ പ്ലാനിൽ വേണം. പക്ഷേ എലീശ ദൂരെ നിന്ന് തന്നെ വിവേചിച്ചു. നയമാൻ്റെ ഹൃദയത്തെ വിവേചിച്ചറിഞ്ഞു, തിരിച്ചറിഞ്ഞു. എന്തോ അറിഞ്ഞു, ഇവനെ ശരീരത്തിൽ മാത്രമല്ല കുഷ്ഠം, ഇവൻ്റെ മനസ്സിൽ കുഷ്ഠമാണ്. ഇവൻ വലിയ ആളാണെന്നുള്ള ഭാവം, അവൻ പറയുന്നതെല്ലാം നടക്കണമെന്നുള്ള ചിന്ത, അഹന്തയുടെ കുഷ്ഠം ബാധിച്ചവനാണ്. ആദ്യം അകത്തുനിന്ന് ചികിത്സ തുടങ്ങാം. നയമാൻ വന്നപ്പോൾ എലീശ ഇറങ്ങിച്ചെന്നില്ല, കാണാൻ പോയില്ല. അടുത്ത് ചെന്ന് കൈ കൊണ്ട് ആ ഭാഗത്ത് ആട്ടി കുഷ്ഠരോഗം മാറ്റിയില്ല. എലീശ ഒരു ദാസനെ വിട്ടത്. ദാസൻ പറഞ്ഞു, എലീശ പറയുന്നു, നിങ്ങൾ യോർദാൻ നദിയിൽ പോയി ഏഴ് പ്രാവശ്യം മുങ്ങി, വെള്ളത്തിൽ മുങ്ങി കുളിച്ച് ശുദ്ധമാകാം, എന്നിട്ട് തിരിച്ചു പോയിക്കൊള്ളുക.
ഭയങ്കര കോപമുണ്ടായി നയമാന്. അവൻ്റെ ഹൃദയത്തെ തൊട്ടിരിക്കുകയാണ്. ഒന്നാമത് ഇറങ്ങി വന്നില്ല, അവൻ്റെ മഹത്വം അംഗീകരിച്ചില്ല. അവിടെ ഒരു ദാസനെ വിട്ടിരിക്കുന്നു, ഞാൻ പോയി കുളിച്ച് ശുദ്ധ ശുദ്ധമാകാൻ. ദമസ്കോസിൽ ഇതിനേക്കാൾ നല്ല നദി കൊണ്ട് അബാനയും പർപ്പരും രണ്ട് നദികൾ ശുദ്ധജലമാണ് അവിടെ. അത് ശരിയാണ്, നദികളിപ്പോഴുമുണ്ട്. ചെറിയ വെള്ളാരം കല്ലുകൾ നിറഞ്ഞ ആഴം കുറഞ്ഞ വെള്ളം ഒഴുക്കുള്ളൊരു സ്ഥലമാണ്. എന്നാൽ യോർദാൻ എപ്പോഴും കലങ്ങി കിടക്കുന്ന, യോർദാനിലെ വെള്ളം കലക്ക വെള്ളമാണ്. യോർദാൻ്റെ ഇരുകരയുമുള്ള മണ്ണ് വെള്ളത്തിൽ പെട്ടെന്ന് അലിഞ്ഞു ചേരുന്ന ഇനം മണ്ണാണ്. അതുകൊണ്ട് ഒഴുക്കുണ്ടാകുമ്പോഴെല്ലാം യോർദാൻ്റെ ഇരുകരയും വെള്ളത്തിൽ കലങ്ങി അലിഞ്ഞു ചേർന്ന് അങ്ങനെയാണ് പോകുന്നത്. അതുകൊണ്ട് കലങ്ങിക്കിടക്കും വെള്ളം. ദേഷ്യപ്പെട്ടു അയാൾ. നല്ല നദികളുള്ള നാട്ടിൽ നീ വന്നേക്കും ഇവിടെ കലക വെള്ളത്തിൽ മുങ്ങാനോ? ഇല്ല, എനിക്ക് വേണ്ട. അയാളവിടുന്ന് പോവുകയാണ്. ദേഷ്യപ്പെട്ടു പോകുമ്പോൾ ബാല്യക്കാർ അവൻ്റെ അടുക്കൽ വന്നു പറഞ്ഞു, യജമാനെ, ഇതിനേക്കാൾ വലിയൊരു കാര്യമാണ് പ്രവാചകൻ പറഞ്ഞിരുന്നെങ്കിൽ നീ അനുസരിക്കുമായിരുന്നല്ലോ. ഇത് ചെറിയ കാര്യമായതുകൊണ്ടാണ് നിനക്ക് അനുസരിക്കാൻ മടി. അവൻ്റെ ഈഗോയെ തൊട്ടു എന്ന് മനസ്സിലായി. വലിയൊരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ നിനക്ക് സന്തോഷമാണ്, നിൻ്റെ അന്തസ്സിന് ചേരുന്നൊരു വലിയ കാര്യം. ചെറിയ കാര്യം പറഞ്ഞുകൊണ്ട് നിനക്ക് അനുസരിക്കാൻ വയ്യ. നീ പോയി കുളി കുളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഭൃത്യന്മാർ പറഞ്ഞനുസരിച്ച് നയമാൻ പോയി യോർദാനിലെ വെള്ളത്തിൽ ഇറങ്ങി ഏഴ് പ്രാവശ്യം മുങ്ങി. ഏഴ് പ്രാവശ്യം മുങ്ങാനാ പറഞ്ഞ്. ഏഴ് പ്രാവശ്യം യോർദാനിലെ വെള്ളത്തിൽ നയമാൻ ഇറങ്ങി മുങ്ങി. ഏഴാമത്തെ പ്രാവശ്യം അവൻ്റെ ശരീരം പൂർണ്ണ സൗഖ്യമുള്ളതായി. അവൻ്റെ ത്വക്ക്, അവൻ്റെ സ്കിന്ന് ഒരു ബാലകൻ്റെ സ്കിൻ പോലെയായി. യാതൊരു രോഗവുമില്ലാത്ത, യാതൊരു പാടുകളുമില്ലാത്ത അത്ഭുത സൗഖ്യമുണ്ടായി. നയമാന് മനസ്സിലായി ഈ ദൈവം വലിയ ദൈവമാണ്. അവൻ തിരിച്ചു വന്നു പ്രവാചകൻ്റെ അടുക്കൽ. തിരിച്ചു വന്നപ്പോൾ പ്രവാചകൻ ഇറങ്ങിച്ചെന്നു. നയമാൻ കാഴ്ചവസ്തുക്കൾ കൊടുത്തു പ്രവാചകന്. ഇതെല്ലാം വാങ്ങിക്കണമേ, നാണയമുണ്ട്, വസ്ത്രങ്ങളുണ്ട്, ഞാൻ അവിടുന്ന് നിനക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. പ്രവാചകൻ പറഞ്ഞു, എൻ്റെ ദൈവത്തിനാണ്, ഞാൻ ഇത് ഒന്നും നിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങത്തില്ല. നയമാനെ, അന്യജാതിക്കാരനായ നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നോക്കാനും ദൈവത്തിന് കഴിയും. നിൻ്റെ വസ്ത്രങ്ങളോ നിൻ്റെ സ്വത്തുക്കളോ ഒന്നും എനിക്ക് വേണ്ട, എല്ലാം എടുത്തുകൊണ്ട് പോയിക്കൊള്ളുക.
വളരെ ബുദ്ധിമുട്ട് ആ സമയത്തുണ്ട് അവിടെ. അവർ പാർക്കുന്ന സ്ഥലം ഇടുക്കമുള്ളതായതുകൊണ്ട് പ്രവാചക ശിഷ്യന്മാർ അവിടെ യോർദാൻ്റെ മുറ്റുകാട്ടിൽ പോയി മരം വെട്ടിക്കൊണ്ട് വന്ന് അത് വിപുലപ്പെടുത്തുകയായിരുന്നു അവർ താമസിക്കുന്ന സ്ഥലം. ഭക്ഷിപ്പാൻ ആഹാരമില്ലാതെ വിശന്ന് വലഞ്ഞിട്ട് ആരോ ഒരുത്തൻ കൊണ്ടുവന്ന അപ്പവും ഒക്കെ വാങ്ങി ശിഷ്യന്മാർക്ക് വിളമ്പിക്കൊടുത്തതാണ്. അങ്ങനെ കഴിയുന്നൊരു സ്ഥലത്ത് ധാരാളം വെള്ളി നാണയങ്ങളും സ്വർണ്ണ നാണയങ്ങളുമായിട്ട് അന്യജാതിക്കാരൻ വന്ന് നിൽക്കുമ്പോൾ അവന് സൗഖ്യം കിട്ടിയിട്ട് അവൻ പ്രതിഫലം തരുമ്പോൾ വേണ്ട എന്ന് പറയാനുള്ള ആർജവം എലീശയുടെ അകത്തുണ്ടായിരുന്നു. എലീശ പറഞ്ഞു, എനിക്ക് വേണ്ട, എൻ്റെ ദൈവം വലിയവനാണ്, നിന്റെ കുഷ്ഠം മാറ്റാമെങ്കിൽ എൻ്റെ ദൈവത്തിന് എൻ്റെ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയും. മടങ്ങി പോകുമ്പോൾ ഗേഹസി എന്ന് പേരുള്ള ശിഷ്യൻ, എലീശയുടെ ശിഷ്യൻ, അകത്തു നിന്നെല്ലാം കാണുകയായിരുന്നു. അയക്ക് അങ്ങ് ദേഷ്യമായി, വാശിയായി. ഇവിടെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ ആ മനുഷ്യൻ കൊണ്ടുവന്ന് സൗജന്യമായിട്ട് തന്നത് വാങ്ങിക്കാതെ വിട്ടത് എന്തിനാ? അത് ശരിയല്ലല്ലോ, അതിൽ കുറേയെങ്കിലും ഞാൻ വാങ്ങിക്കും, അയാളുടെ പുറകെ പോയി അല്പമെങ്കിലും ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരൂ എന്ന് പറഞ്ഞ വാശിയിൽ നയമാൻ്റെ പുറകെ പോവുകയാണ്. പുറകെ ചെന്ന് നയമാൻ നോക്കിയപ്പോൾ ഗേഹസി വിയർത്തൊലിച്ചോടി വരുന്നത് കണ്ടു. അവൻ്റെ രഥം നിർത്തി ഇറങ്ങിച്ചെന്ന് അവനോട് ചോദിച്ചു, എന്ത് നിനക്ക് വേണം? അയ്യോ, നിങ്ങളവിടുന്ന് പോകുന്ന ഉടനെ രണ്ട് പ്രവാചക ശിഷ്യന്മാരവിടെ വന്നു, അവർക്ക് കൊടുക്കാൻ രണ്ട് ജോഡി വസ്ത്രം വേണം, കുറച്ച് നാണയം വേണം. അതിന് എന്നെ പ്രവാചകൻ അയച്ചിരിക്കുകയാണ്. പച്ചക്കള്ളം പറയുകയാണ്, ഒരു മടിയുമില്ലാതെ കള്ളം പറയുകയാണ്. എന്തിനാ കള്ളം പറയുന്നത്? അവൻ്റെ ദ്രവ്യാഗ്രഹം കൊണ്ട്. അവൻ ചോദിച്ചതെല്ലാം കൊടുത്തു, കുറച്ചുകൂടെ കൊണ്ടുപോകാൻ പറഞ്ഞ് നിർബന്ധിച്ചു. വേണ്ട വേണ്ട, ഇത്രയും മതിയെന്ന് പറഞ്ഞ് അത്രയും വാങ്ങിക്കൊണ്ട് പോവുകയാണ്. പക്ഷേ രണ്ട് ബാഗ് നിറച്ചാണ് കൊടുത്തത്. മൂന്നാമതൊരു ബാഗ് കൂടെ അവന് കിട്ടി. ഇത് അവൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കുകയായിരുന്നു ബാല്യക്കാർ. മൂന്നാമത്തെ ബാഗിനകത്ത് നയമാൻ്റെ കുഷ്ഠം കൂടെയായിരുന്നു. നയമാനിൽ നിന്ന് പുറത്തു പോയ കുഷ്ഠം ഗേഹസിക്ക് കിട്ടി. ഗേഹസി ഇതെല്ലാം കഴിഞ്ഞ് നല്ല നല്ലവനായിട്ട് പ്രവാചകൻ്റെ അടുക്കൽ ചെന്നിരിക്കും. പ്രവാചകൻ ചോദിച്ചു, നീ എവിടെ പോയിരുന്നു? ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ പോയില്ല. നീ നയമാൻ്റെ രഥത്തിൻ്റെ പുറകെ ഓടുമ്പോൾ എൻ്റെ ആത്മാവ് നിന്നെ കണ്ടു. നയമാൻ്റെ കുഷ്ഠം നിനക്കും നിൻ്റെ സന്തതിക്കും അവകാശമായി കിട്ടിയിരിക്കുന്നു പറഞ്ഞു.
ഈ പെൺകുട്ടിയുടെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അന്യനാട്ടിൽ ഇന്ന് പഠിക്കാൻ പോകുന്ന കുട്ടികൾ ചെറിയ പ്രായത്തിൽ തന്നെ വിദേശ രാജ്യത്ത് ജോലിക്ക് പോകുന്ന ആളുകൾ, അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജീവനുള്ളൊരു ദൈവത്തെ നമ്മുടെ ഹൃദയത്തിൽ ചെറിയ പ്രായത്തിൽ തന്നെ കിട്ടുവാനിടയായി തീർന്നു. മഹാദൈവത്തിൻ്റെ തേജസ്, മഹാദൈവത്തിൻ്റെ വലിപ്പം ചെറിയ പ്രായത്തിൽ തന്നെ മാതാപിതാക്കൾ നമുക്ക് ലഭിച്ചു, നമ്മുടെ സഭകൾ നമുക്ക് ലഭിച്ചു, സൺഡേ സ്കൂളിൽ നിന്ന് ലഭിച്ചു. യു കെയിൽ പോയി ജോലി ചെയ്യുമ്പോൾ, കാനഡയിൽ പോയി പഠിക്കുമ്പോൾ, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറുമ്പോൾ ഓർത്തുകൊള്ളണം, അവിടെ നല്ല വരുമാനമുണ്ട്, നല്ല ജീവിത സൗകര്യമുണ്ട്, ഭാവിയുണ്ട്. പക്ഷെ ദൈവത്തെ നീ വിട്ടുകളയരുത്. നിന്റെ അകത്ത് വന്നിരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് സാക്ഷിക്കുവാൻ അനേകരെ കാത്തിരിക്കുകയാണ്. ദൈവത്തെക്കുറിച്ച് മഹത്വമുള്ള ദൈവമെന്ന് പറയുവാൻ അനേകർ കാത്തിരിക്കുകയാണ്. നയമാൻ പോയപ്പോൾ അവിടുന്ന് മണ്ണൂടെ കൊണ്ടുപോയി, ചാക്ക് നിറച്ച്. എന്തിനാ? അവിടെ ചെന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ വേണ്ടി, ജീവനുള്ള ദൈവത്തോട് പ്രാർത്ഥിക്കാൻ വേണ്ടി, യഹോവയോടുകൂടി പ്രാർത്ഥിക്കാൻ വേണ്ടി അവൻ കൊണ്ടുപോയി. ഒരു ചെറിയ പെൺകുട്ടി അവൾക്ക് ചെയ്യാൻ കഴിഞ്ഞ ഏറ്റവും വലിയ സേവനം അവൾ ചെയ്തു. നയമാൻ്റെ വീട്ടിൽ അവൾ ജോലിക്ക് നിൽക്കുകയായിരുന്നെങ്കിലും അവൾ ചെയ്ത ഏറ്റവും വലിയ ജോലി ജീവനുള്ള ദൈവത്തെ നയമാനും കുടുംബത്തിനും വെളിപ്പെടുത്തി കൊടുത്തു. നമ്മുടെ ജീവിതം കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന ഏത് രാജ്യത്തായാലും ഏത് ദേശത്തായാലും ഏത് പശ്ചാത്തലത്തിലായാലും ജീവനുള്ള ദൈവത്തെ വെളിപ്പെടുത്തുന്നവരായിരിക്കണം. ജീവനുള്ള ദൈവത്തെ മറ്റുള്ളവർക്ക് അറിയിക്കുന്നവരായിരിക്കണം. അതിനുള്ള കൃപ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അതിനുള്ള അവസരം വരുമ്പോൾ മറന്നു പോകല്ലേ. ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി നിൽക്കും, എന്നെ രക്ഷിച്ച എൻ്റെ യേശുവിൻ്റെ സാക്ഷിയായി ഞാനിവിടെ നിൽക്കും എന്ന് തീരുമാനിക്കണം. ആ സമയത്ത് മറ്റുള്ളവരോട് സാക്ഷിക്കുവാൻ ദൈവം അതിനുള്ള കൃപ തരും, അതിനുള്ള അനുഗ്രഹം തരും, അതിനുള്ള ശക്തി തരും. നിശ്ചയമായിട്ടും ദൈവം അതിനുവേണ്ടി നിങ്ങളെ പ്രാപ്തരാക്കും. അന്യനാട്ടിൽ പോകണമെന്നില്ല, സ്വന്തം നാട്ടിലാണെങ്കിലും നമ്മുടെ ചുറ്റുപാടുള്ള പരാക്രമശാലികളായ അനേകരുണ്ട്. അവർ കുഷ്ഠരോഗികളാണ്. പാപം ചെയ്യുന്നവൻ കുഷ്ഠരോഗിയാണ്. പാപത്തിൽ കുഷ്ഠം ബാധിച്ച് അവരെ വിടുവിക്കേണ്ടതിന്, അവർക്ക് വിടുതൽ കൊടുക്കേണ്ടതിന്, അവർക്ക് സത്യദൈവത്തെ അറിയേണ്ടതിന് മുഖാന്തരമായി തീരുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങളെ അയച്ചതാണ്. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ദൈവമാണ് അന്യനാട്ടിൽ പോകാൻ നിങ്ങൾക്ക് അവസരം തന്നത്, പ്രേരണ തന്നത്, അതിനുള്ള എല്ലാവിധ അനുഗ്രഹവും തന്നത്. അത് ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ആക്കി തീർക്കണം. അതിന് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you.